ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് nighty pleated nighty cut ചെയ്ത് കട്ട് ചെയ്ത് വെച്ചിരുന്നത് നമുക്കിന്ന് തയ്ക്കുന്നത് കാണാം. ഒരു മാ രണ്ട് മാസം മുമ്പ് കട്ട് ചെയ്ത് വെച്ചിരുന്നതാണിത്. അപ്പം നമുക്കിതുണ്ട്, ഇതിൻ്റെ ഈ കഴുത്തിനും അതുപോലെ ഈ ഭാഗത്തൊക്കെ നമുക്ക് പൈപ്പിങ് കൊടുക്കുന്നതിന് വേണ്ടി ഞാനിവിടെ ഒന്നേകാൽ ഇഞ്ച് വീതിയിൽ ഇതുപോലെ ക്രോസ് പീസ് കട്ട് ചെയ്തിട്ട് ഇവിടെ ഇങ്ങനെ ജോയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കത് ആദ്യം നമുക്ക് ഇവിടെ ഈ ഇതുണ്ട്, ഈ ലൈനിങ് പീസ് വെറുതെ ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് തയ്ച്ച് ഇവിടെയും അതുപോലെ ജസ്റ്റ് ഒന്ന് തയ്ച്ചിട്ട് വരാം. കൂടാതെ നമുക്ക് ഈ കഴുത്തിൽ നിന്ന് ഇങ്ങനെ താഴോട്ടും പൈപ്പിങ് വെക്കുന്നതിന് വേണ്ടി നമുക്ക് ഈ ഭാഗം രണ്ടും രണ്ടാക്കി കട്ട് ചെയ്യാം. ഇങ്ങനെ ഇതിലൂടെ കട്ട് ചെയ്യാം. അതിന് ശേഷം ഞാൻ എൻ്റെ ഇവിടെയൊക്കെ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് മാറിപ്പോകാതിരിക്കാൻ. എക്സസ് ആയിട്ടുള്ള തുണികൾ നമുക്ക് കട്ട് ചെയ്ത് കളയാം. അതുപോലെ ഇവിടെയും കളയാം. മറ്റേ പെയറും ഇതുപോലെ ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നേരത്തെ അത് ചെയ്ത പോലെ തന്നെ ഇതിങ്ങനെ നമുക്കൊരു സ്റ്റിച്ച് കൊടുത്തിട്ട് എക്സസ് ആയിട്ടുള്ളത് കട്ട് ചെയ്തിട്ട് വരാം. ഇതുണ്ട് ഈ പിന്നുകൾ എന്നെ സംബന്ധിച്ച് വലിയൊരു സന്തോഷമുള്ള ഓർമ്മകൾ സമ്മാനിക്കുന്നതാണ്. എൻ്റെ മക്കൾ ദൂരയാത്ര പോയപ്പോഴത്തേക്ക് പത്തും പന്ത്രണ്ടും വയസ്സുള്ളപ്പോഴാണ് അവരെനിക്ക് വേണ്ടി ഇങ്ങനെ തയ്യലിൻ്റെ കുറേ സാധനങ്ങൾ എനിക്ക് അവർ ഗിഫ്റ്റായിട്ട് വാങ്ങിച്ചു തന്നതാണ്. അതെനിക്കൊരുപാട് ഇഷ്ടമുള്ളതും എനിക്കൊരുപാട് വിലപ്പെട്ടതുമായിരുന്നു അത്. ഇത് ബാക്ക് സൈഡിലെ ലൈനിങ്ങിന് വേണ്ടിയാണ്. നമുക്ക് ഈ സെയിം കളറ് കിട്ടിയില്ല, അതാണ് ഈ കളറ് ലൈനിങ്ങാണ് വെക്കുന്നത്. ആ ഇത് ത്രീ പീസ് നൈറ്റിയുടെ ബാക്ക് പീസാണ്. ഇത് ഞാൻ കണ്ട ലൈനിങ് ഇങ്ങനെ വെറുതെ ഒന്ന് അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി ക്രോസ് പീസ് കൊണ്ട് ഈ നെക്ക് ഇങ്ങനെ അടിച്ച് മറിക്കാം. ഇതൊരു ഒന്നേകാൽ ഇഞ്ച് വീതിയിൽ ക്രോസ് പീസ് കട്ട് ചെയ്തിട്ട് ഞാനിങ്ങനെ എല്ലാം കൂടെ ഇങ്ങനെ തയ്ച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. നമുക്കിനി ഇത് ഇങ്ങനെ തയ്ച്ചെടുത്തിട്ട് വരാം.
നമ്മളിത് പതിച്ചടിക്കാൻ അതുകൊണ്ട് ഈ പീസ് ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് ഈ തുണിയുടെ ഈ തയ്ച്ചതിൻ്റെ ഈ തുമ്പുണ്ടല്ലേ, ഈ തുമ്പിൻ്റെ പുറത്തേക്ക് വെച്ചാണ് നമ്മളിങ്ങനെ പതിച്ചടിക്കുന്നത്. നമ്മൾ ഫ്രണ്ടിനൊക്കെ പൈപ്പിങ്ങൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. ഇതിൻ്റെ താഴെ നമുക്കൊരു ഒരു പീസ് വെക്കണം. അതിന് വേണ്ടി ഞാൻ ദേ ഇങ്ങനെ രണ്ട് പീസ് ഇവിടുന്ന് ബാലൻസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഈ ഈ രണ്ട് വശം അടിച്ചിട്ട് ഈ ഈ വശവും കൂടെ അടിച്ചിട്ട് മറിച്ചിട്ടിട്ട് നമുക്ക് ഇതിൻ്റെ അടിയിൽ വെച്ച് പിടിപ്പിക്കണം. ഇത് സെപ്പറേറ്റ് ആയി പോകാതെ ഇതിൻ്റെ അടി ഫിക്സ് ചെയ്യണം. അതിന് വേണ്ടി നമ്മൾ ഈ ഈ രണ്ട് പീസും മൂന്ന് വശവും അടിച്ചുകൊണ്ട് വരാം. ഞാനിതൊരു പടി പിടിപ്പിച്ചോ തയ്ച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ നടുക്കൂടെ ഞാനിങ്ങനെ ഒന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ പുറത്തേക്ക് നമുക്ക് ഇങ്ങനെ ഒരു പീസ് പിടിപ്പിക്കണം. പിന്നെ എന്നിട്ട് ഇതും കൂടെ ഇങ്ങനെ പിടിപ്പിച്ചെടുക്കണം. നമുക്കിനി ഷോൾഡർ കൂട്ടിത്തൊക്കെ ഇത് കണ്ടോ, ഫ്രണ്ട് പീസിൻ്റെ നല്ല ഭാഗം, ഇത് നല്ല ഭാഗം, ബാക്ക് പീസിൻ്റെ നല്ല ഭാഗം കൂടെ ഒന്നിച്ച് വെച്ചിട്ട് ഇതിൻ്റെ ഈ പീസ് ഇങ്ങനെ മടക്കി ഇങ്ങനെ മടക്കിയിട്ട് ഇങ്ങനെ ഇങ്ങനെ അതിൻ്റെ പുറത്തേക്ക് വെച്ച് നമുക്കിങ്ങനെ തയ്ച്ചെടുക്കാം. നമുക്കിനി ഈ ഷോൾഡറൊന്നും പതിച്ചടിക്കാം. പതിച്ചടിച്ച് ഇങ്ങനെ കൊണ്ടുവന്ന് അതുകൊണ്ട് ഈ നെക്കിൻ്റെ ഭാഗമാകുമ്പോൾ ഇനിയാണ് നമ്മൾ ഈ നെക്ക് നന്നായിട്ട് കംപ്ലീറ്റ് ചെയ്ത് അടിക്കുന്നത്. ഇങ്ങനെ ഇതിൻ്റെ അടിയിലേക്ക് വെച്ചിട്ട് ഈ നെക്ക് ഇങ്ങനെ മടക്കി തയ്ക്കുന്നത്. ബാക്ക് നെക്ക് അടിച്ചത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇത് കണ്ടോ, ഇങ്ങനെ മടക്കിയിട്ട് ഇങ്ങനെ ഒന്നും കൂടെ മടക്കിയിട്ട് ഇങ്ങനെ വെച്ചിട്ടാണ് ബാക്ക് നെക്ക് അടിക്കുന്നത്. നമ്മളങ്ങനെ നല്ല നീറ്റായിട്ട് ഇതുണ്ട് ബാക്ക് നെക്ക് പിടിപ്പിച്ചിട്ടുണ്ട്. ഇതുണ്ട് ഇതിൻ്റെ തയ്യൽ തുമ്പ് ഇതിനകത്തേക്കായിരിക്കുന്നത് കാണുന്നില്ലേ? ഏ അകത്തേക്ക് അങ്ങനെ ഇവിടെയൊക്കെ നല്ല നീറ്റായിട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഫ്രണ്ട് ഭാഗം ഇങ്ങനെ, ഇതിൻ്റെ ബാക്ക് സൈഡ് ഇങ്ങനെയാണ് ഇരിക്കുന്നത് കണ്ടോ, അങ്ങനെ. ഇനി നമുക്ക് സ്കേർട്ട് പോർഷനിൽ പ്ലീറ്റ് ഇട്ടിട്ട് നമുക്കിവിടെ പിടിപ്പിക്കണം, ബാക്കിലും ഫ്രണ്ടിലും. പിന്നെ ഇവിടെ സ്ലീവ് പിടിപ്പിക്കണം. അതാണ് ഇനിയുള്ളത്. നമുക്ക് പോക്കറ്റ് തയ്ക്കുന്നതിനായിട്ട് ഒരു പീസ് ഞാൻ കട്ട് ചെയ്തെടുത്തായിരുന്നു. ഇത് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. നെക്ക് ഭാഗത്തുനിന്ന് കട്ട് ചെയ്തെടുത്ത പീസാണ് ഇത്. നമുക്ക് ഒരു ലൈനിങ് തുണിയിൽ വെച്ചിട്ട് ഇങ്ങനെ അടിച്ച് മറിച്ച് എടുത്തോണ്ട് വരാം പോക്കറ്റ് പിടിപ്പിക്കുന്നതിനായിട്ട്.
പോക്കറ്റ് തയ്ക്കുകയാണ്, ലൈനിങ് പിടിപ്പിക്കുകയാണ്. അതിന് വേണ്ടി നമ്മൾ പോക്കറ്റ് ഇങ്ങനെ ലൈനിങ് പിടിപ്പിച്ചിട്ട് ഇങ്ങനെ മറിച്ചിട്ടെടുത്തിട്ടുണ്ട്. മൂന്ന് വശം അടിച്ചിട്ട് നമ്മളിങ്ങനെ എടുത്തതാണ്. അതിന് നമ്മളെന്താ ചെയ്യുന്നത്, ഈ ടോപ്പ് ഭാഗത്ത് നമ്മളിങ്ങനെ നീല കളറിലെ പൈപ്പിങ് ചെയ്യാൻ പോവാണ്. അപ്പം നല്ല ഭംഗിയായിട്ടിരുന്നോളും. ഇങ്ങനെ ഇതിലൂടെ ഇങ്ങനെ അടിച്ചിട്ട് ഇങ്ങനെ അകത്തേക്ക് വെച്ച് പൈപ്പിങ് പോലെ ആക്കുന്നത് അറിയാവുന്ന കാര്യമല്ലേ എല്ലാവർക്കും. നമുക്കങ്ങനെ പിടിപ്പിക്കാം. നമുക്കിനി പ്ലീറ്റ് എടുക്കുകയാണ്. ഫ്രോക്ക് ഭാഗത്തിന് വേണ്ടി നമ്മളിങ്ങനെ ഓരോ പ്ലീറ്റും എടുത്ത് പോകാം. ഞാൻ തന്നെ വീഡിയോ എടുക്കുന്നതുകൊണ്ട് അത് കാണിക്കാൻ പറ്റുന്നില്ല. ചെറിയ ചെറിയ പ്ലീറ്റ്സാണ് എടുക്കുന്നത്. നമ്മൾ ഫ്രോക്ക് പാർട്ടും യോക്ക് പാർട്ടും തമ്മിൽ കണ്ടോ ഈ പ്ലീറ്റ് ചെയ്തിരിക്കുന്നത് തമ്മിൽ നമ്മൾ ജോയിൻ ചെയ്യുകയാണ്. നമുക്കിനി ഇതുണ്ട് യോക്ക് പാർട്ടും അതിൻ്റെ ബോട്ടം പാർട്ടും തമ്മിലൊന്ന് ടോപ്പ് സ്റ്റിച്ച് ചെയ്യുകയാണ് വേണ്ടത്. അതിനുവേണ്ടി നമുക്കിതുണ്ടോ ഈ ഈ സ്റ്റിച്ച് ഇങ്ങനെ വെച്ചിട്ട് മുകളിലേക്ക് വെച്ചിട്ട് ഇതിൻ്റെ ഈ മുകൾ ഭാഗത്തൂടെയാണ് ഈ ഭാഗത്തൂടെയാണ് നമ്മൾ ടോപ്പ് സ്റ്റിച്ച് ചെയ്യുന്നത്. കാണിച്ചു തരാം. നമ്മളിത് ടോപ്പ് സ്റ്റിച്ച് ചെയ്യാണ്. ഇത് നമ്മൾ ഫ്രണ്ട് പാർട്ടിൻ്റെ ടോപ്പ് പാർട്ടും ഫ്രോക്ക് പാർട്ടും തമ്മിൽ സ്റ്റിച്ച് ചെയ്തിട്ട് അതിൻ്റെ അതിൻ്റെ ഇങ്ങനെ ഉണ്ട് മുകളിലൂടെ ഒരു സ്റ്റിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ സ്ലീവ് തയ്ക്കുകയാണ്. രണ്ട് സ്ലീവും ഇതുപോലെ തയ്ച്ചെടുക്കാം. നമുക്ക് ഇതുണ്ടോ ഇതിൻ്റെ ടോപ്പ് സ്റ്റിച്ച് ഞാൻ ചെയ്തിട്ടുണ്ട്, സ്ലീവ്സ് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പോക്കറ്റ് വെക്കുന്നതാണ് കാണിക്കുന്നത്. അതിന് ഇവിടുന്ന് ഒരു ട്വൻറ്റി സെവൻ ഇഞ്ച് നമ്മൾ നോക്കിയിട്ട് അത്രയും താഴെ ഭാഗത്താണ് നമ്മൾ പോക്കറ്റ് വെക്കുന്നത്. എന്നിട്ട് ഇവിടുന്ന് ഒരു ആറര ഇഞ്ച് അങ്ങോട്ട് മാറ്റിയിട്ടാണ് സ്ലീവ് വെക്കുന്നത്. ഇങ്ങനെ ഇവിടുന്ന് തുടങ്ങി ഇതുണ്ട് ഇങ്ങനെ താഴോട്ടാണ് സ്ലീവ് പിടിപ്പിക്കുന്നത്. ഇങ്ങനെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
ഇങ്ങനെ ഈ ഭാഗത്ത് നമ്മൾ പോക്കറ്റ് പിടിപ്പിക്കുന്നു. നമുക്ക് ഇതുണ്ടോ, ഇതിൻ്റെ ടോപ്പ് സ്റ്റിച്ച് ഞാൻ ചെയ്തിട്ടുണ്ട്, സ്ലീവ്സ് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പോക്കറ്റ് വെക്കുന്നതാണ് കാണിക്കുന്നത്. അതിന് ഇവിടുന്ന് ഒരു ട്വൻറ്റി സെവൻ ഇഞ്ച് നമ്മൾ നോക്കിയിട്ട് അത്രയും താഴെ ഭാഗത്താണ് നമ്മൾ പോക്കറ്റ് വെക്കുന്നത്. എന്നിട്ട് ഇവിടുന്ന് ഒരു ആറര ഇഞ്ച് അങ്ങോട്ട് മാറ്റിയിട്ടാണ് സ്ലീവ് വെക്കുന്നത്. ഇങ്ങനെ ഇവിടുന്ന് തുടങ്ങി ഇതുണ്ട്, ഇങ്ങനെ താഴോട്ടാണ് ഇങ്ങനെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമുക്ക് പോക്കറ്റ് പിടിപ്പിക്കാവേ. അതിന് വേണ്ടി ഞാൻ ചുറ്റിനും ഇങ്ങനെ മാർക്ക് ചെയ്തിട്ടുണ്ട്, കണ്ടോ, കാണാമോ? ഇങ്ങനെ ഈ ഇതിൻ്റെ ഇതിൻ്റെ പുറത്തുകൂടെ ഇങ്ങനെ വെച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ. നാൽപ്പത്താറ് ഇഞ്ച് വീതിയുള്ള ചെസ്റ്റ് അളവുള്ള ഈ നൈറ്റി തയ്ച്ച് കഴിഞ്ഞു. ഇത് അളന്ന് ഞാൻ കാണിക്കുകയാണ്, കണ്ടോ? ട്വൻറ്റി ത്രീ ഇവിടെ കാണിച്ചു, ട്വൻറ്റി ത്രീ കാണിക്കുന്നുണ്ട്. അങ്ങനെ തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഈ നൈറ്റിയുടെ കട്ടിങ് വീഡിയോ ഇട്ടിട്ടുണ്ട്, കാണാത്തവർ അത് കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക.